യുവതിയെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവാവ് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ചാലക്കുടി കാനറി ക്ലബിന് സമീപം കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന പള്ളിപ്പാടൻ നിറ്റോ ആന്റണി എന്ന മുപ്പത്തിയൊന്നുകാരനാണ് ചാലക്കുടി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. രാവിലെ എട്ടരയോടെ ചാലക്കുടി പുഴയിലെ വെട്ടുകടവ് പാലത്തിനോട് ചേർന്നുള്ള കടവിനടുത്തു നിന്നാണ് യുവാവ് പുഴയിലേക്ക് ചാടിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ ഒരു മാസത്തോളമായി നിറ്റോയ്ക്കൊപ്പം വൈപ്പിൻ പള്ളിപ്പുറം സ്വദേശി സ്വീറ്റി മുപ്പത്തിയൊൻപതുകാരി യുവതി താമസിച്ചു വരുന്നു. മാനസിക വിഭ്രാന്തിയുള്ള നീറ്റോ കുറച്ച് ദിവസങ്ങളായി വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് പതിവാണ്. ഇക്കഴിഞ്ഞ ഒൻപതാം തീയതി വഴക്കിനിടയിൽ ഒപ്പം താമസിക്കുന്ന യുവതിയുടെ കൈ തല്ലിയൊടിച്ചിരുന്നു. ഇതുകൂടാതെ ഞായറാഴ്ച രാവിലെ വഴക്കുണ്ടാവുകയും യുവതിയെ എയർഗണിന്റെ പാത്തി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്നാണ് പുഴയിൽ ചാടിയതെന്ന് കരുതുന്നു. തലയ്ക്ക് പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുഴയിൽ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന രണ്ട് യുവാക്കളാണ് നീറ്റോ പുഴയിൽ ചാടുന്നത് കണ്ടത്. ഉടനെ പോലീസിലും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുകയായിരുന്നു. തിരച്ചിലിന് ശേഷം കണ്ടെത്തിയ മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചാലക്കുടി പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.